ഇത്തരത്തിലൊരു നിയമ പോരാട്ടം അത് നടത്തുന്നതിൻ്റെ ഭാഗമായിട്ട് അവർ നിലവിലുള്ള സുരേഷ് ഗോപിയെയും അതുപോലെ തന്നെ നമ്മളുടെ മൈനോറിറ്റി അഫയേഴ്സ് മിനിസ്റ്ററെയൊക്കെ പോയി കാണുന്നു. അപ്പോൾ കേന്ദ്രത്തിലേക്ക് പോകുന്നു, കേന്ദ്ര മന്ത്രിമാരെ കാണുന്നു എന്ന് വരുമ്പോൾ സ്വാഭാവികമായിട്ട് അവിടെ ഒരു പ്രശ്നം വരും. എന്താണ്? BJP ആണല്ലോ ഭരിക്കുന്നത്. അപ്പോൾ ഉടനെ അത് സംഘിയാണ് എന്ന ഒരു ലെവലിലേക്ക് അത് കൊണ്ടുവരികയാണ്. അപ്പോൾ ഉടനെ അത് BJP-കാരിയായി മാറുന്നു, BJP-കാരോടൊപ്പം ചേരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് അതിനെ വളച്ചുകൊണ്ട് പോയിട്ട് ഈ ആവശ്യത്തെ നിരാകരിക്കാൻ, അതിനെ ഡിസ്ക്രെഡിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു ശ്രമം. നമ്മളെപ്പോഴും പറയുന്നൊരു കാര്യമുണ്ട്, നിങ്ങൾക്ക് ഇന്ത്യയിൽ ജീവിക്കുന്ന സമയത്ത്, കേരളത്തിൽ ജീവിക്കുന്ന സമയത്ത്, ഇപ്പം നിങ്ങൾ നിങ്ങളുടെ പഞ്ചായത്തിൽ, നിങ്ങളുടെ വീട്ടിൽ ഒരു ചെറിയൊരു ആവശ്യം, നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു പെർമിറ്റ് വേണം, എന്തെങ്കിലും ഒരു വഴിയുടെയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സാധനം, നിങ്ങൾ വലിയ ഒരു കോൺഗ്രസ്സുകാരനാണ് എന്നും കൂട്ടുക. പക്ഷേ നിങ്ങളുടെ പഞ്ചായത്ത് പ്രസിഡൻറ്റ് അയാളൊരു കമ്മ്യൂണിസ്റ്റുകാരനാണെന്ന് വിചാരിക്കുക. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഈ വഴി പ്രശ്നം അല്ലെങ്കിൽ റോഡ് ടാർ ചെയ്യണം, ഇതൊക്കെ പറയാൻ വേണ്ടിയിട്ട് നിങ്ങൾ പഞ്ചായത്ത് പ്രസിഡന്റിനെ പോയി കാണുക, അല്ലെങ്കിൽ നിങ്ങളുടെ വേറെ ഏതെങ്കിലും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലുള്ള ആളുകളെ നിങ്ങൾ സമീപിക്കാൻ വേണ്ടി പോയി നോക്കും, മെമ്പറെ പോയി കാണുന്നു. അവർ നിങ്ങൾ ഉദ്ദേശിക്കുന്ന പാർട്ടി അല്ലെങ്കിൽ നിങ്ങൾ വിശ്വസിക്കുന്ന, നിങ്ങൾ പിന്തുടരുന്ന രാഷ്ട്രീയ ആശയത്തിന് വിരുദ്ധമായ അല്ലെങ്കിൽ അതിന് എതിർകക്ഷിയായിട്ടുള്ള ആളുകൾ ആയിരിക്കണം എന്ന് വിചാരിക്കുക. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യും? ഓ, അവിടെ കമ്മ്യൂണിസ്റ്റുകാരനാണോ ഭരിക്കുന്നത്, എന്നാൽ എനിക്ക് റോഡ് വേണ്ട എന്ന് നിങ്ങൾ പറയും.